കുട്ടികൾ അവരുടെ ഭാഗത്ത് നിന്ന് നമുക്കിഷ്ടപ്പെടാത്തതേ കുട്ടികളുടെ വായിൽ നിന്ന് ചിലപ്പോൾ വരുള്ളൂ, നമുക്കിഷ്ടപ്പെടാത്തതേ അവർ ചെയ്യുകയുള്ളൂ. അങ്ങനെയായെങ്കിലേ അവർ കുട്ടികളാവുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ കുട്ടികളോടുള്ള പെരുമാറ്റത്തിൽ നമ്മൾ ശരിയായൊരു രേഖ വരച്ചു വെച്ചാൽ ഭീഷണിപ്പെടുത്തിയും അടിച്ചും കണ്ണുരുട്ടിയുമല്ല രക്ഷിതാക്കൾ വിദ്യാർത്ഥികളെയും ഉസ്താദുമാർ അവരുടെ ക്ലാസ്സിലുള്ള കുട്ടികളെയും അദബ് പഠിപ്പിക്കേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷം കൊണ്ട് മാതൃകായോഗ്യരായ ഒരു സമൂഹത്തെ വളർത്തിയെടുത്തത് കണ്ണുരുട്ടിയോ ഭീഷണിപ്പെടുത്തിയോ വാള് കാണിച്ചോ അല്ല, സ്നേഹം കൊണ്ട് മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആളുകളുടെ മാനസികാവസ്ഥ മാറ്റിമറിച്ചത്. ആ രീതി നമുക്കും സ്വീകരിക്കാം. അതിൽ പ്രധാനമായി പറയാനുള്ളത് ദേഷ്യം എന്ന സ്വഭാവം അത് നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിവെക്കണം. പ്രത്യേകിച്ച് മക്കളോട് ഇടപഴകുമ്പോൾ ഈ ദേഷ്യം എന്ന സംഗതി നമ്മൾ ഉദ്ദേശിച്ച ഒരു സാധനം അല്ല. ആയുർവേദ ആചാര്യന്മാർ ദേഷ്യത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണ് എന്ന് കേട്ടാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാകും ദേഷ്യം എന്താണ്, ഇനി ദേഷ്യം പിടിക്കണോ പിടിക്കണ്ടേ. ആയുർവേദ ആചാര്യന്മാർ ദേഷ്യത്തെക്കുറിച്ച് പറഞ്ഞത് ദേഷ്യം എന്നത് ഒരു രസായനമാണ് എന്ന്. അപ്പൊ രസായനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആയുസിനെ ദീർഘിപ്പിക്കുന്ന ഔഷധത്തിനാണ് രസായനം എന്ന് പറയാം. അതിനാണ് സാധാരണ രസായനം എന്ന പദം ഉപയോഗിക്കാറുള്ളത്. അപ്പൊ ആയുർവേദ ആചാര്യന്മാർ പറഞ്ഞു ദേഷ്യം പിടിക്കുക എന്നത് ആയുസിനെ കുറക്കുന്ന സാധനമാകുന്നു. ഇത് നിങ്ങൾക്ക് ഇന്ന് പോയിന്റെ ശേഷം ഗൂഗിൾ അടിച്ചു നോക്കിയാൽ കിട്ടും. നമ്മൾ ചിലപ്പോ കേൾക്കലുണ്ട്, 30 വയസ്സായ ചെറുപ്പക്കാരൻ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. ഒരസുഖമില്ല, ഒരു ബീഡി പോലും വലിക്കാത്ത മനുഷ്യനാണ്, ഒരു ദൂഷ്യ സ്വഭാവങ്ങളും ഇല്ല, പക്ഷേ അവൻ കുഴഞ്ഞു വീണ് മരിച്ചു. നോക്കുമ്പോ എന്താ, അവന്റെ കിഡ്നി തകരാറായിരുന്നു. ദേഷ്യം പിടിക്കുന്നത് കൊണ്ട് മാത്രം 10ഓളം ദൂഷ്യങ്ങൾ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്നു എന്നാണ് ആയുർവേദം പറയുന്നത്. ഒരു മിനിറ്റ് ഒരു മനുഷ്യൻ ദേഷ്യം പിടിച്ചാൽ അതിന്റെ എഫക്റ്റ് അവന്റെ ശരീരത്തിൽ 24 മണിക്കൂർ നിലനിൽക്കുന്ന ദേഷ്യത്തിന്റെ ദൂഷ്യഫലങ്ങളിൽ ഒരു 3-4 മാത്രം ഞാൻ പറയാം. ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന് തകരാറുണ്ടാക്കും ദേഷ്യം. രണ്ടാമത്തേത് കിഡ്നിയുടെ പ്രവർത്തനത്തിന് തകരാറുണ്ടാക്കും ദേഷ്യം. ദഹന പ്രക്രിയക്ക് തകരാറുണ്ടാക്കും ദേഷ്യം. ഇനി അവസാനമായി പറയുന്നു, ലൈംഗിക ജീവിതത്തിൽ കാര്യമായ തകരാറുണ്ടാക്കും ദേഷ്യം. അപ്പൊ ഇത്രയൊക്കെ ഈ കുഴപ്പമുള്ള സാധനം പിന്നെ എന്തിനാണ് നമ്മൾ അതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ തിരക്കടില്ല. അപ്പൊ മക്കളോടും ആരോടും ദേഷ്യപ്പെടരുത്. പിന്നെ എന്താണ്, നല്ല സുന്ദരമായ സംസാരം മക്കളോട് സംസാരിച്ചാൽ തന്നെ അവരതനുസരിക്കും. രീതിയാണ് മാറേണ്ടത്. ഈ രൂപത്തിൽ നമ്മുടെ മക്കളുടെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ ഇഹപര വിജയത്തിനും അത് കാരണം നമ്മുടെ ഇഹപര വിജയത്തിനും വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം എന്ന്.